MCC third റൗണ്ടിൻ്റെ സീറ്റ് മെട്രിക്സ് വന്നപ്പോൾ ധാരാളം വിദ്യാർത്ഥികൾ വളരെ കൺഫ്യൂസ്ഡാണ്. കാരണം ഈ റൗണ്ടുകളുടെ പ്രത്യേകതയും അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വെർച്വൽ വേക്കൻസി, അതുപോലെ തന്നെ ക്ലിയർ വേക്കൻസി, പുതിയ വന്നിരിക്കുന്ന സീറ്റിൽ ആർക്കും കൺഫ്യൂഷൻ ഇല്ല. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് യഥാർത്ഥത്തിൽ എത്ര സീറ്റുകൾ മിച്ചമുണ്ട്, എന്താണ് ഇതിൻ്റെ ഒരു സാധ്യതകൾ, ഈ റൗണ്ടിൽ എന്താണ് സംഭവിക്കുക, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. എന്തായാലും ഒരു കാര്യം ആദ്യമേ പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ചെയ്തു വയ്ക്കുക. കാരണം വളരെ കുറഞ്ഞ സമയത്ത് ഒരുപാട് ഇമ്പാക്റ്റ് ആയിട്ടുള്ള പല ഇൻഫർമേഷൻ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ അതറിയിക്കാനായിട്ട് നമ്മുടെ ചാനൽ മാത്രമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്തേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നേരത്തെ ഒരു സ്ട്രാറ്റജീസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിവൈസ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ഒരു റൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലാണ്. എന്തായാലും കുറച്ച് സീറ്റ് മെട്രിക്സിൽ നമ്മൾ നോക്കുമ്പോൾ കുറച്ചധികം തന്നെ ശുഭപ്രതീക്ഷ നൽകുന്നതുമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ സ്ട്രാറ്റജീസ് ഒന്ന് റിവൈസ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സീറ്റ് മെട്രിക്സിന് അതിനകത്തേക്ക് വരാം. ഈ ഘട്ടത്തിൽ 3937 സീറ്റുകൾ MBBSനും BDSനും എല്ലാവിധ കോട്ടകളും, ആൾ ഇന്ത്യ കോട്ടയും ഡീംഡും അടക്കമുള്ള മുഴുവൻ കോട്ടകളിലും നമ്മൾ നോക്കുമ്പോൾ സീറ്റ് മിച്ചം കിടക്കുന്നുണ്ട്. That means അത്രയും സീറ്റുകളിലേക്ക് ഈ ഒന്നും രണ്ടും ഘട്ടം നടത്തിയപ്പോഴും ആളുകൾ ജോയിൻ ചെയ്തിട്ടില്ല. അതായത് അത് വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അതാണ് ഒന്നാമത്തെ കാര്യത്തിനകത്ത് മനസ്സിലാക്കേണ്ടത്. അതായത് അത്രയും അധികം ആളുകൾക്ക് ഇനി അടുത്ത റൗണ്ടുകളിലൂടെ MBBSനും BDSനും ഒരു സീറ്റ് ലഭിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ വെർച്വൽ വേക്കൻസി എന്ന് പറയുമ്പോൾ 10,804 വേക്കൻസി എന്ന് കാണുന്നുണ്ട്. പക്ഷേ അതിൽ ശ്രദ്ധിക്കണം, ഈ ഘട്ടം എന്ന് പറഞ്ഞാൽ ലോക്ക് റൗണ്ട് അല്ല, ഇത് റൗണ്ട് 3 ആണ്. നിലവിൽ ഒന്നും രണ്ടും റൗണ്ടിലൊക്കെ കയറിയ ആളുകൾ അവർക്ക് അപ്ഗ്രേഡിന് വേണ്ടി ശ്രമിക്കും. അപ്പോൾ സോ that നമ്മൾക്ക് ലഭിച്ച റാങ്കിനനുസരിച്ച് വീണ്ടും ഇതിനകത്ത് മുഴുവൻ ആളുകളെ, അതായത് നേരത്തെ ഒരു സീറ്റ് എടുത്ത ആളുകളെയും പുതിയതായിട്ട് ചോയ്സ് കൊടുക്കുന്ന ആളുകളെ എല്ലാം പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും ഉയർന്ന മാർക്കുള്ള അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും ഉയർന്ന മാർക്കുള്ള ആളെ അധികം പരിഗണിക്കും, അയാൾക്ക് ഏതെങ്കിലും ഓപ്ഷൻ കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കും. അങ്ങനെ കൃത്യമായിട്ട് ഈ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീണ്ടും അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്തും. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ഉയർന്ന മാർക്കുള്ളവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ മുമ്പിൽ ഈ പറഞ്ഞിരിക്കുന്ന ക്ലിയർ വേക്കൻസിയിലേക്ക് പരിഗണിക്കപ്പെടും. ഓക്കെ, എന്നാൽ വെർച്വൽ വേക്കൻസി എന്ന് പറഞ്ഞ ആൾ അയാൾക്ക് മറ്റൊരു ഉയർന്ന മുകളിലേക്കുള്ള ഒരു ചോയ്സ് ലഭിക്കുമ്പോൾ, അയാൾ കൊടുത്തിരിക്കുന്ന ചോയ്സ് കൊടുക്കുമ്പോൾ അയാൾക്ക് അത് ലഭിച്ചാൽ അയാൾ ഓക്യുപ്പൈ ചെയ്തിരുന്ന ഒരു വേക്കൻസി വരും. അതാണ് ഈ പറഞ്ഞ വെർച്വൽ വേക്കൻസി. അത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഒരു ഉദാഹരണം പറയാം.
ഒരു പത്താമനും പതിനൊന്നാമനും വളരെ എളുപ്പത്തിന് വേണ്ടി പറയുകയാണ്. പത്താമൻ എന്ന് പറയുന്ന ഒരാൾ ഇതുവരെ റൗണ്ടുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഈ റൗണ്ട് 3യിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനൊന്നാമൻ ആൾറെഡി ഒന്നിലോ രണ്ടിലോ ഏതെങ്കിലും രജിസ്റ്റർ ചെയ്തൊരു സീറ്റ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കേസിൽ പത്താമൻ ചോയ്സ് കൊടുക്കുന്നു, പതിനൊന്നാമനും ചോയ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം അവരുടെ ചോയ്സുകളിൽ ഒരു സീറ്റ് മാത്രമാണ് ബാലൻസ് ഉള്ളത്. രണ്ടു പേർക്കും ഒരേ ചോയ്സുകൾ ലിസ്റ്റാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പത്താമൻ്റെ കഴിഞ്ഞതിന് ശേഷം സീറ്റ് ഒരൊറ്റ സീറ്റാണ് മിച്ചമുള്ളെങ്കിൽ പതിനൊന്നാമന് കിട്ടില്ല. ഇനി രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു എന്ന് കരുതുക. ഈ പത്താമനൊരു സീറ്റ് കൊടുക്കും, അതേപോലെ തന്നെ പതിനൊന്നാമനൊരു സീറ്റ് കൊടുക്കും. ആ പതിനൊന്നാമനുണ്ടായിരുന്ന ആ സീറ്റ് അവിടെ ഒരു വേക്കൻസി ആയിട്ട് രൂപപ്പെടും. അപ്പോൾ അതിലേക്ക് ഇനി പന്ത്രണ്ടാമൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ ചോയ്സ് ഈ പറഞ്ഞ ഈ ഒരു പതിനൊന്നാമത്തെ ആളുടെ ചോയ്സിൻ്റെ കോളേജിലും ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഇയാൾക്ക് അയാൾ ഒരുപക്ഷെ ഒരു സീറ്റ് നേരത്തെ എടുത്തിട്ടുണ്ടാവാം, ഇനി ഇല്ല പുതിയതായിട്ട് കൊടുക്കുന്ന ആളാണെങ്കിൽ പോലും അയാൾ പരിഗണിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ ഒരു റൗണ്ട് നടക്കുന്നത്. നേരെ മറിച്ച് സ്ട്രേ വേക്കൻസി ആണെന്നുണ്ടെങ്കിൽ ക്ലിയർ വേക്കൻസി എന്ന് പറയുന്നത് കറക്റ്റാണ്. കാരണം ആ കോളേജിൽ ആ സീറ്റ് മാത്രമാണ് പെൻഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബാലൻസ് ഉണ്ടാവുക. പക്ഷേ ഈ റൗണ്ടിൽ അങ്ങനെയല്ല. ഇത് ക്ലിയർ വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലോട്ട്മെൻറ്റോട് കൂടിയിട്ട് പുതിയതായിട്ട്, അതായത് ഈ റൗണ്ടിൽ 3937 പേർക്ക് MBBSനോ BDSനോ വിവിധ കോട്ടകളിൽ അഡ്മിഷൻ ഷുവറായിട്ടും കൊടുക്കാൻ സാധിക്കും. അതേപോലെ വെർച്വൽ വേക്കൻസി എന്ന് പറയുന്നത് ഇവർക്ക് മുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് പോയാൽ ഉണ്ടാകുന്ന വേക്കൻസിയാണ്. അപ്പം എന്നാൽ നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രേ വേക്കൻസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ ഒരു വേക്കൻസി എന്ന് പറഞ്ഞാൽ സോളിഡാണ്. ആ പർട്ടിക്കുലർ കോളേജിൽ ആ സീറ്റിലേക്ക് മാത്രമായിരിക്കും നടത്തുക. അതിന് ഒന്നാമതുമായിട്ട് നമുക്ക് വീണ്ടും കൊടുക്കുകയും ചെയ്യാം. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ കൺഫ്യൂഷൻ വേണ്ട. പലരും ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പറയുന്ന വേക്കൻസി ഉള്ള കോളേജിലേക്ക് മാത്രം ചോയ്സ് കൊടുക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് തെറ്റാണെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. കാരണം അതുകൊണ്ട് കാര്യമില്ല. കാരണം അത് റൗണ്ടുകൾ നടക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചിലപ്പോൾ നേരത്തെ സീറ്റ് ഒക്യുപ്പൈ ചെയ്തവർക്കും അപ്ഗ്രേഡ് ലഭിച്ചു പോകാം. അപ്പോൾ അതുകൊണ്ട് ആ പർട്ടിക്കുലർ കോളേജിൽ മാത്രമല്ല സീറ്റ് വേക്കൻസി ഉള്ളത്. നിങ്ങളുടെ 1, 2, 3 എന്ന് പറയുന്നത് മുഴുവൻ ചോയ്സും കൊടുക്കുന്നതാണ് ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ ആ സീറ്റുകളിലേക്ക് മാത്രമല്ല വേക്കൻസി ഉള്ളത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും കൃത്യമായിട്ടൊരു ഗൈഡൻസ് എടുക്കുക. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഉടൻ തന്നെ കോളേജായിട്ട് കോൺടാക്ട് ചെയ്യുക. See best wishes.